നമ്മുടെ കുഞ്ഞു മക്കൾ നമുക്ക് വീണ്ടും തന്ന ഒരു കേക്കിൻ്റെ ഓർഡറാണിത്. ബട്ടർ സ്കോച്ചാണ് ഫ്ലേവർ. അവരെനിക്ക് ആദ്യം ഒരു ഹൈറ്റ് കേക്കിൻ്റെ ഫോട്ടോ ആയിരുന്നു അയച്ചു തന്നത്. അപ്പം ഞാൻ പറഞ്ഞു അതിന് ഇച്ചിരി റേറ്റ് എക്സ്ട്രാ ആകുമെന്ന്. അന്നേരം അവരെനിക്ക് വേറെ ഒരു കേക്കിൻ്റെ ഫോട്ടോ അയച്ചു തന്നു. അതും ഒരു ഹൈറ്റ് കേക്ക് തന്നെയായിരുന്നു. പക്ഷേ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഹൈറ്റ് വേണ്ട, ഈ ഒരു ഡിസൈൻ നോർമൽ കേക്കിൽ ചെയ്താൽ മതിയെന്നായിരുന്നു. പക്ഷേ ഈ ഒരു ഡിസൈൻ നോർമൽ കേക്കിൽ ചെയ്താൽ അത്രയ്ക്ക് ഭംഗി എനിക്ക് തോന്നാത്തതുകൊണ്ട് ഞാനായിട്ട് കേക്കിനൊരു ഇച്ചിരി ഹൈറ്റ് കൂട്ടി. അങ്ങനെ ഞാൻ ഈ കേക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാട്ടോ എനിക്കൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിനൂടെ ഓർഡർ വന്നത്. അതും പെട്ടെന്ന് തന്നെ കൊടുക്കേണ്ട കേക്ക് ആയതുകൊണ്ട് ഈ ഒരു കളർ കോമ്പോയിൽ തന്നെയാണ് ഞാൻ കേക്ക് ചെയ്തെടുത്തത്. അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേന് കറണ്ട് പോയി. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു ഫോട്ടോസ് ഒന്നും എടുക്കാൻ ഒത്തില്ല. എന്തായാലും കസ്റ്റമർ പറഞ്ഞ ടൈമിൽ തന്നെ നമ്മൾ കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു ഒരു അരമണിക്കൂർ ആകുന്നതിനുള്ളിൽ എനിക്ക് കുട്ടികളുടെ മെസ്സേജ് വന്നു കേട്ടോ. ആ ഒരു കേക്ക് പീസിൻ്റെ ഫോട്ടോ അയച്ചിട്ടാണ് അവരെനിക്ക് മെസ്സേജ് അയച്ചത്. ചേച്ചി, ഇനി കേക്കിൻ്റെ ബാക്കി ഇത്രയും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാം തീർന്നു, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു, thanks എന്നായിരുന്നു കേട്ടോ അവരെനിക്ക് അയച്ച മെസ്സേജ്. ബൈ.